വൈദികർക്ക് സൗജന്യ കോവിഡ് ആന്റിബോഡി ടെസ്റ്റുമായി റോം രൂപത. ജനജീവിതം സാധാരണ നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് റോം രൂപതയുടെ പരിശോധനകൾ. വത്തിക്കാനിൽ കോവിഡ് ബാധിച്ചവരെല്ലാം രോഗമുക്തരായി.
കോവിഡ് കാലത്ത് ശുശ്രൂഷ ചെയ്ത എല്ലാ വൈദികർക്കും വേണ്ടിയാണ് കോവിഡ് പത്തൊമ്പത് ആന്റിബോഡി ടെസ്റ്റ് നടത്തുന്നത്. റോം രൂപതയും റോമിലെ ലാസ്രോ സ്പെല്ലാൻസോ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്നാണ് ടെസ്റ്റ് നടത്തുന്നത്. പ്രതിരോധശേഷി മനസ്സിലാക്കാനും ഒപ്പം പ്ലാസ്മ നൽകാനുള്ള കഴിവുകൾ നിർണ്ണയിക്കാനും വേണ്ടിയാണ് ആന്റിബോഡി ടെസ്റ്റുകൾ നടത്തുന്നത്. നിലവിൽ മാസ്ക് ധരിച്ചാണ് വൈദികർ ദിവ്യകാരുണ്യം നൽകി വരുന്നത്. കോവിഡ് പത്തൊമ്പത് മഹാമാരിയെ നേരിടുന്നതിന് വത്തിക്കാൻ കോവിഡ് പത്തൊമ്പത് എന്ന പേരിൽ പുതിയ സമിതി രൂപീകരിച്ചിരുന്നുവെന്നും ഈ സമിതിയുടെ നേതൃത്വത്തിൽ കോവിഡ് ബാധിച്ച വ്യക്തികളെ ക്വാറന്റൈനിൽ പ്രവേശിപ്പിക്കുകയും അവർക്ക് വേണ്ട ചികിത്സകൾ ലഭ്യമാക്കുകയും ചെയ്തിരുന്നുവെന്നും വത്തിക്കാനിൽ നിന്ന് ബ്രദർ മെൽബിൻ തെങ്കുമ്പള്ളി പറഞ്ഞു.
വത്തിക്കാനിൽ കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ച എല്ലാവരും പൂർണ്ണ രോഗവിമുക്തരായ വാർത്തയാണ് നമുക്കിപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്നത്. കഴിഞ്ഞ മെയ് ആറിനാണ് ആദ്യ കോവിഡ് നയൻറ്റീൻ കേസ് വത്തിക്കാനിൽ സ്ഥിരീകരിക്കുന്നത്. പന്ത്രണ്ട് വ്യക്തികൾക്കാണ് വത്തിക്കാനിൽ കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകളുള്ളത്. അതിൽ എല്ലാവരും തന്നെ ഇപ്പോൾ രോഗവിമുക്തരായിരിക്കുകയാണ്. ഇവരിൽ ഭൂരിഭാഗം ആളുകളും വത്തിക്കാൻ ജീവനക്കാർ തന്നെയായിരുന്നു. ലോകം ലോകമാസകലം കോവിഡ് നയൻറ്റീൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ വത്തിക്കാൻ കോവിഡ് നയൻറ്റീൻ എന്നൊരു സമിതി രൂപീകരിക്കുകയുണ്ടായി. അവർ ഈ കോവിഡ് സ്ഥിരീകരിച്ച വ്യക്തികളെ ക്വാറന്റൈനിലാക്കുകയും അവർക്ക് ആവശ്യമായ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. വത്തിക്കാനിൽ അവസാനമായി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ച വ്യക്തിയുടെ പരിശോധനാ ഫലം നെഗറ്റീവാണെന്ന് Holy See press director Matteo Bruni അറിയിക്കുകയുണ്ടായി.
വത്തിക്കാനിൽ കോവിഡ് പത്തൊമ്പത് ബാധിച്ച മുഴുവൻ രോഗികളും സന്യസ്തരും രോഗമുക്തരായി. മെയ് ഇരുപത്തിരണ്ടിന് മുൻപാണ് വത്തിക്കാനിൽ അവസാന കോവിഡ് പത്തൊമ്പത് കേസ് റിപ്പോർട്ട് ചെയ്തത്. Shekinah news bureau, Vatican.